ഹായ്, അനക്കെന്താ പണി? ഏ അനക്കെന്താ പണി? ചെടി നനക്ക? ഇവിടെ ആരാ കത്രിക കൊണ്ടുപോയിട്ടേ? ഒരുത്തൻ്റെ പണിയത്. ഞാനില്ലാത്ത നേരം നോക്കിയിട്ട് നമ്മളെ ഗാർഡനിൽ വന്ന് കഴിഞ്ഞ് ഇതാ ചെടി നനക്കുക, പ്രൂൺ ചെയ്യുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ഇതാ ഈ ചങ്ങായിയാണ് ചെടി നനക്കാൻ വന്ന നമ്മളെ പണിക്കാരൻ. നോക്കിക്കോളി. പമ്പ് ചെയ്താ, പമ്പ് ചെയ്ത് അടിച്ചാ, പമ്പ് ചെയ്യ്. ആ ഒന്നുകൂടി ഒന്നുകൂടി. അയ്യയ്യോ, കണ്ടോ കണ്ടോ, ചെടി സിമ്പിളായിട്ട് ആശ. ഈ പാൻറ് നനച്ച് ചങ്ങായി, പാൻറ് നനക്ക് പാപ്പനെ മേൽക്കാക്കരുത് കേട്ടോ. കേട്ടോ, ചെടി നനക്കണ നല്ല രീതിക്ക് മൂത്രമൊഴിച്ചായിരിക്കും ചെടി നനക്കല്. ഇതിങ്ങനെ ചെടി നനക്കല്? ഏ കുഞ്ഞക്കളെ, ഇതിങ്ങനെയാണോ ചെടി നനക്കല്? ആ കത്രിക ആരെടുത്തുണ്ടോന്ന്? ഏ കത്രിക ആരെടുത്തുണ്ടോന്ന്? ഇവിടെ പെരുന്ന തന്നെ പരിപാടി. ഇതൊക്കെയാണോ അവൻ്റെ പണികൾ. ഇത് നമ്മളെ ഗാർഡൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടുള്ള ഇതാട്ടോ. മറ്റേ യെസ്റ്റർഡേ ടുഡേ ടുമോറോ, അതേപോലെ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്ലാന്റ് അത്. ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയേണ്ടില്ലല്ലോ. ഇതൊരു നാടൻ വെറൈറ്റി പെട്ടൊരു ചെടിയാണ്. ഞാനിപ്പോൾ അതിന്മേൽ തൊട്ടളിച്ച് കഴിഞ്ഞാൽ ഞാൻ പൂ തൊഴിഞ്ഞു പോയിട്ടോ, നോക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലവർ തന്നെ, ഒരു പൂവ് തന്നെ മൂന്ന് കളറിലാട്ടോ വരിക. അതായത് ആദ്യം ഒരു പർപ്പിൾ വരും, ഒരു വയലറ്റ്, നനക്കലഞ്ഞു. ആദ്യം ഒരു പർപ്പിൾ വയലറ്റിൽ വരും, പിന്നെ അതൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് പോവും, പിന്നെ ഒരു അങ്ങനെയൊക്കെ ഓരോ മൂന്ന് തരം കളറുകളായി മാറൂട്ടത്. അവനെന്തോക്കെ പറയുന്നുണ്ട്. ചെടി നനക്കാൻ ഞാനോട് താനേ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇജ്ജ് എങ്ങനെയാണ് വീഡിയോ എടുക്കല്, ആരും എടുത്തരലാണോ, ഇനി ഒറ്റക്കാണോ എടുക്കല് എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. അവിടെ എന്തൊക്കെ പണിയാണ്, മണ്ണ് കളിച്ചേ എന്തൊക്കെയോ പരിപാടിയാണ്, നോക്കണ്ട. അപ്പോൾ ഞാൻ എന്താ എൻ്റെ വീഡിയോ എടുത്തു തരുന്ന ആളിതാ. ഈ ഒരു ട്രൈപ്പോഡുമ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കല്. ഞാൻ തന്നെ വീഡിയോ ഓണാക്കും, പിന്നെ അങ്ങോട്ട് പോയി ഞാൻ വീഡിയോയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും, പിന്നെ വീണ്ടും വന്ന് കട്ട് ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് വെച്ച് വീണ്ടും വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെ ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ ശരിക്ക് എൻ്റെ ഷോർട്ട് വീഡിയോയിലൂടെയും ലോങ് വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഫൈക്കസ് ബെഞ്ചാമിന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചെടി. ഇതിൻ്റെ പ്രത്യേകത, ആ ഞാൻ എടുക്കരുത്, അതിൻ്റെ തലയിലൂടെ വീണിട്ടുണ്ടെങ്കിലേ. ഇതെന്താ? ഏ എന്താ സാധനം? ഇതെന്താ ഇങ്ങനെ?
പപ്പനെ മേല് കുത്തരുത്തിട്ട പടച്ച തമ്പുരാനെ, ഇതൊക്കെ കൊണ്ട് ഇതെന്താ സാധനം? അത് തിന്ന് ഞാൻ എന്തൊക്കെ പണിയെടുക്കാൻ പോകുന്നതാ. ഇതൊക്കെയാണ് അവൻ്റെ പണികൾ. അങ്ങനെ മെയിനായിട്ട് കത്രിക എടുത്ത് ഞാൻ വെട്ടുക, അതേപോലെ തന്നെ ചെടി നനക്കുക. ചെടി നനക്കാൻ ആളാവശ്യമില്ലെങ്കിലും രണ്ട് കുറച്ചധികം പണി നമുക്ക് ഉണ്ടാക്കിയേക്കും. ചെടി നനക്കാൻ കൂടെങ്കിലും കുറച്ചധികം പണികൾ നമുക്ക് ഉണ്ടാക്കി തരലുണ്ട് അവന്. അപ്പോൾ അവൻ്റെ കണ്ടോ, അവന് പമ്പ് ചെയ്തടിക്കാൻ പറഞ്ഞാൽ സ്വയം ഒന്ന് പമ്പ് ചെയ്തിട്ടൊക്കെ നനക്കും. പമ്പ് ചെയ്തടിച്ചാ എങ്ങനെ പമ്പ് ചെയ്തടിച്ചാ എങ്ങനെ പമ്പ് ചെയ്യല് കണ്ടോ? ഇതൊക്കെയാണ് അവൻ്റെ പ്രത്യേകതകൾ. നിലത്തേക്കാ ചെടി എനിക്ക് ചെടിമ്മക്ക് ഒഴിച്ചങ്ങായി ഇങ്ങനെ അടിമ്പടി ഒഴിച്ചാ അങ്ങനെ. ഈ ഒരു പ്ലാന്റ് ആട്ടോ, എന്താ ഇക്സോറെ, നല്ലൊരു പ്ലാന്റ്. അത് ഡെയിലി പൂക്കൾ തരും. അതേപോലെ തന്നെ ഒരു വയലറ്റ് പർപ്പിള് ഷെയ്ഡായിട്ട് വരുന്നൊരു പൂവാണ് ഇതിൻ്റെത്. അപ്പോൾ വീട്ടിൽ ചെറിയൊരു ഫ്ലവർ പ്ലാന്റ്, ഒരു കുറ്റി മരമായിട്ടും ഒരു കുറ്റി പൂമരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, യൂസ് ചെയ്യാൻ പറ്റിയ, നല്ല ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആട്ടത്. ഇതിൻ്റെ പേരാണ് ഇക്സോറ. നല്ലൊരു ചെടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഈ ചെടിമേലൊക്കെ വന്ന് നോക്കി അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു പ്ലാന്റ് ആണിത്. എന്തൊക്കെയൊക്കെ പൊട്ടിതെറിപ്പ്. ഇതൊന്നും തൊള്ളയുടെ എടുത്തിട്ട് കുഞ്ഞു അടിനോട് കിട്ടും. അതുകൊണ്ട് ഈ സാധനമൊക്കെ തൊള്ളയിടാൻ നോക്കുന്നുണ്ട്. ഇജാക്ക് എന്നോട് ആക്കാൻ പറഞ്ഞിട്ട് ഇജാക്കിയാ പമ്പ് ചെയ്തടിച്ചാ അങ്ങനെയൊക്കെ കണ്ടു. പമ്പ് ചെയ്ത് അങ്ങനെ കണ്ടേ മേല് മേല് മേല്. അവന് മെയിനായിട്ട് നമ്മളെ മേല് നനക്കുക, അതൊക്കെയാണ് അവൻ്റെ പണികൾ. ഈ ഒരു പ്ലാന്റ് ഏതാന്ന് ചിലപ്പം മിക്ക ആൾക്കാർക്കും കണ്ടാൽ തന്നെ അറിയും, മുരായ, മരമുല്ല എന്നൊക്കെ പറയുന്ന ഒരു ചെടിയത്. ഇതിന് പൂക്കൾ തരലുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഏ നനക്കരുത്, നനക്കാൻ പറ്റൂല, കുറുമ്പാട്ടൊക്കെ പോയാ. അപ്പോൾ ഇത് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയത് കൊണ്ട് ഇങ്ങനെ കണ്ടോ പുതിയ പുതിയ തൂമ്പുകളൊക്കെ വന്ന് ഏ ആണോ ഇല്ല, പുതിയ തൂമ്പുകളൊക്കെ ഒന്ന് പൂവിടാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം പൂടുമെന്ന് വിചാരിക്കാം. ഇതാണ് മുരായ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബായ്. ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റാ പറയ്, ഒരവ എടുക്ക്, ടാറ്റ സല്യൂട്ട് എടുക്ക്. അങ്ങനെ എങ്ങനെ കേട്ടോ സല്യൂട്ട് എടുക്കല്. ഇനി എന്താ ഷെയ്ക്കാൻ്റെ എടുക്ക്, ഷെയ്ക്കാൻ്റെ എനിക്കറിയുന്നു. Okay bye.